Hi friends, welcome to Zaroos Kitchen. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈസി ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്താണ്. എന്നിട്ട് നന്നായിട്ട് ഈ ഉള്ളിയൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂണോളം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ മസാലയ്ക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് നമ്മൾ ചേർത്തതിന് ശേഷം ചേർത്താൽ മതി. പക്ഷെ ഞാൻ ഇപ്പം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിനാണെന്നൊക്കെ ഈ സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വെജിറ്റബിൾസാണ്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റാണ് ഞാനിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസ് അധികം വേവേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് ക്യാരറ്റ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിക്കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ക്യാബേജും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാബേജ് തീരെ വേവേണ്ട ആവശ്യം തന്നെയില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടാണുള്ളത്. എന്നിട്ട് ഈ ചെറിയ ചൂടിൽ തന്നെ നന്നായിട്ടൊന്നിനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ബ്രെഡിലേക്കുള്ള മസാല തയ്യാറാണ്. ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്യാൻ തുടങ്ങാം. നമുക്ക് ഇതിൻ്റോടൊപ്പം കുറച്ച് മൊസറല്ല ചീസും കൂടി ആവശ്യമുണ്ട്. ആദ്യം ഒരു ബ്രെഡ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫില്ലിങ്സ് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഫില്ലിങ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം ചീസ് വേണോ അത്രത്തോളം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് മറ്റൊരു ബ്രെഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മളിത് കല്ലുമ്മ വെക്കുമ്പം തന്നെ ഒന്ന് സെറ്റായി കിട്ടും. ഞാനതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബ്രെഡ് വെച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ നന്നായിട്ട് ആ ഉള്ളിൽ ചീസ് ഇങ്ങനെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാവും, അതുപോലെ ഒട്ടിയിട്ടുണ്ടാവും.
ഇപ്പോൾ താഴത്തെ സൈഡ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറിയ തീയിൽ തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളെ ബ്രെഡ് കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ബാക്കിയുള്ള ബ്രെഡൊക്കെ ചെയ്തെടുക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.